ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സി പി സുരൂസ് വേൾഡ് എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഇൻസ്റ്റൻറ്റ് ദോശയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മുട്ടക്കറിയുമായിട്ടാണ്. എന്നാൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. ഇൻസ്റ്റൻറ്റ് ദോശ ഉണ്ടാക്കാനായി അര കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് കുതിരുവാൻ വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരമണിക്കൂർ കുതിരുവാൻ വേണ്ടി അത് നമുക്ക് മൂടിയിട്ട് മാറ്റി വെക്കാം. അരി അവിടുന്ന് കുതിരുന്ന നേരം കൊണ്ട് നമുക്ക് ദോശയ്ക്ക് വേണ്ട എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു മുട്ടക്കറി തയ്യാറാക്കാം. അതിനായി ഒരു പാൻ സ്റ്റൗ മീതെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ഉള്ളി, ഒരു വലിയ സൈസ് ഉള്ളി കട്ട് ചെയ്തതാണ്, അത് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് സോട്ടാക്കി കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു തക്കാളിയാണ് ചെറുതായി കട്ട് ചെയ്തത്, അതുകൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. പേസ്റ്റല്ല, ചതി ചതച്ചതാണ്. ഒരു കറിവേപ്പിലയുടെ ഒരു ചെറിയ തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ഒന്ന് നല്ലതുപോലെ വഴന്നു വരുവാൻ വേണ്ടി നമുക്കൊരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് നമുക്ക് മൂടിയിട്ട് കൊടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ ഇവിടെ നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്, അതിട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം പോകാൻ വേണ്ടി ഒന്ന് ഒരു മിനിറ്റ് നമുക്ക് മൂടിയിട്ട് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. മൂടി തുറന്ന് നോക്കാം. ഇതിൻ്റെ പൊടികളുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് പിന്നീട് മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ളതാണ്, അത് കലക്കിയെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. അതുകൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടിയിട്ട് കൊടുക്കാം. അതൊന്ന് ചാറൊന്ന് ചെറുങ്ങനെ ഒന്ന് കുറുകി വരണം.
ഇതിൻ്റെ ഗ്രേവി ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുട്ടയിട്ട് കൊടുക്കാം. രണ്ട് മുട്ടയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഈ മുട്ടക്കറി ഇവിടെ റെഡിയാണ്. കുറച്ച് മല്ലിയില കൂടെ തൂവി കൊടുത്ത് നമുക്ക് ഒരു തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതാ മുട്ടക്കറി ഇവിടെ റെഡിയാണ്. അരി ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഒരു കാൽ കപ്പ് തേങ്ങ ചിരകി ചിരകിയതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ട് കൊടുത്ത് പിന്നീട് ഒരു കാൽ കപ്പ് ചോറ്, നമ്മൾ ചോറ് ഉച്ചക്ക് ചോറ് വെച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. കാൽ കപ്പല്ല, ഒരു അത് മുങ്ങത്തക്ക രീതിയിൽ വെള്ളമൊഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് മിക്സി ജാ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കൺസിസ്റ്റൻസിയിലാണ് ഇത് വേണ്ടത്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു തവ സ്റ്റൗ മീതെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് കുറച്ച് നെയ്യ് അതിൻ്റെ മുകളിൽ തൂവി കൊടുക്കാം. ഇത് ഞാൻ വീട്ടിൽ തന്നെ പാൽപ്പാടയിൽ നിന്ന് എടുത്ത നെയ്യാണ്. അത് അതിൻ്റെ എൻ്റെ ചാനൽ കിടക്കുന്നുണ്ട്, അത് നിങ്ങൾ കണ്ടു നോക്കണേ. മറിച്ചിട്ട് കൊടുക്കാം. എടുത്ത് മാറ്റാം. ഇതാ ദോശ ഇവിടെ റെഡിയാണ്. ഇതാണ് ഇൻസ്റ്റൻറ്റ് ദോശ. നമുക്കൊന്നും കൂടി ബാക്കിയും കൂടി നമുക്ക് ഉണ്ടാ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് നെയ്യ് തൂവി കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് ദോശയും മുട്ടക്കറിയും ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.